ശ്രീമതി രാധാദേവിയുടെ ശ്രീകൃഷ്ണ പ്രേമത്തിൻ്റെ ഒരു മഹത്വമുള്ള കഥ കേൾക്കാം. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭാര്യയായ സത്യഭാമ ഭഗവാന് ചൂടുപാൽ തയ്യാറാക്കി. സത്യഭാമയുടെ മനസ്സിൽ ഒരു അഭിമാനമുണ്ടായിരുന്നു. ഞാൻ ദ്വാരകയുടെ മഹാറാണിയാണ്, എന്നോളം സ്നേഹം ഭഗവാന് മറ്റാരോടുമില്ല. അതേപോലെ ഞാൻ സ്നേഹിക്കുന്ന പോലെ ഭഗവാനെ വേറെ ആരും സ്നേഹിക്കുകയും ഇല്ല എന്ന്. എൻ്റെ കയ്യിൽ നിന്നു മാത്രം ഭഗവാൻ ഭക്ഷണം കഴിച്ചാൽ അതിനൊരു അർത്ഥവും ഉണ്ടാവും. അങ്ങനെ സത്യഭാമ ചൂടുപാൽ ഭഗവാന് നേരെ നീട്ടി. പാലിന് നല്ല ചൂടുണ്ട്. ഇതു മനസ്സിലാക്കിയ ഭഗവാൻ നീട്ടിയ പാൽ വാങ്ങാതെ അല്പനേരം കാത്തിരുന്നു. അപ്പോൾ സത്യഭാമ ചോദിച്ചു, എന്താണ് പ്രഭു പാൽ കുടിക്കാത്തത്? ചൂടേറെ ഉള്ളത് കൊണ്ടാണോ? അപ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, ചൂടെൻ്റെ ശരീരത്തെ ബാധിക്കുകയില്ല. സത്യഭാമ കളിയാക്കി ചിരിച്ചു ഭഗവാനെ നോക്കി. അതെങ്ങനെയാണ് പ്രഭു, താങ്കൾക്ക് ചൂടും തണുപ്പും ഒരുപോലെയാണോ? എന്നിട്ട് സത്യഭാമ ഭഗവാനെ നിർബന്ധിച്ച് ആ പാൽ കുടിപ്പിച്ചു. ഭഗവാൻ ആഹ്ലാദത്തോടുകൂടി ചിരിച്ചു. എന്നിട്ട് ഞാൻ ഈ ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു സത്യഭാമയെ എന്ന് പറഞ്ഞു. സത്യഭാമ അമ്പരന്നു. എന്ത് സംഭവിച്ചു? താങ്കളല്ലേ പറഞ്ഞത് ചൂട് ബാധിക്കുകയില്ല എന്ന്? അപ്പോഴാണ് ഭഗവാൻ തൻ്റെ യോഗശക്തിയാൽ, യോഗമായയാൽ വൃന്ദാവനം സത്യഭാമയ്ക്ക് കാണിച്ചു കൊടുത്തത്. അവിടെ അതാ രാധാറാണി ഭഗവാനെ ദീർഘനേരമായി ധ്യാനിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, രാധാറാണിയുടെ അധരത്തിൽ ഒരു പൊള്ളലുമുണ്ട്. അപ്പോൾ സത്യഭാമ വിസ്മയത്തോടുകൂടി ചോദിച്ചു, ഇതെന്താണ് രാധയുടെ അധരത്തിൽ? ഭഗവാൻ പറഞ്ഞു, രാധയുടെ സ്നേഹമാണ്. ഞാൻ അനുഭവിക്കുന്നതെല്ലാം അവളുടെ ഹൃദയത്തിൽ നേരിട്ടു തന്നെ പ്രതിഫലിക്കും. നീ തന്ന ചൂടുപാല് ഞാൻ കുടിച്ചപ്പോൾ അതിൻ്റെ ചൂടെൻ്റെ ശരീരത്തിൽ പോകാതെ രാധയുടെ അധരത്തിൽ പൊള്ളലായി മാറി. അമ്പരന്നു പോയി സത്യഭാമ. അസാധാരണമായത് ഭഗവാന്റെ സ്നേഹമല്ല, രാധയുടെ സ്നേഹമാണ്. ഇതു മനസ്സിലാക്കി രാധയുടെ പ്രേമം ഭഗവാനോട് അത്രമാത്രം അനുബന്ധിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ദുഃഖം അവളുടെ ദുഃഖമായി മാറും. രാധയ്ക്ക് ഭഗവാനോട് അസാധാരണമായ ബന്ധമാണുള്ളത്. അത് ഭൗതികമല്ല, അത്യന്തം ആത്മീയവും വിശുദ്ധവുമാണ്. രാധയുടെ സ്നേഹം ഭക്തിയുടെ ഉത്തമമായ മാതൃകയാണ്. അഭിമാനത്തോടുകൂടി ഭഗവാനെ സ്നേഹിച്ചാൽ അതൊരിക്കലും സമ്പൂർണമാവില്ല എന്ന് അപ്പോഴാണ് സത്യഭാമയ്ക്ക് തിരിച്ചറിവുണ്ടായത്. സത്യഭാമ ആ നിമിഷം വീണു ഭഗവാന്റെ കാൽക്കൽ. ഒപ്പം തന്നെ രാധയോട് മാപ്പപേക്ഷിച്ചു. സ്നേഹത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്ന രാധയോട് സത്യഭാമ നന്ദിയും പറഞ്ഞു. കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നതിന് മുൻപ് രാധേ എന്ന നാമം കൂടി ചേർത്ത് രാധേ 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 കൃഷ്ണ രാധാകൃഷ്ണ എന്ന് ജപിക്കുന്നത് ഭഗവാന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുകയും ക്ഷിപ്രപ്രസാദി ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാവുകയും ചെയ്യുന്നു. രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ സ്നേഹത്തിന് ഇഷ്ടത്തിന് നമ്മൾക്കും പാത്രീഭവിക്കാം. എല്ലാവർക്കും ശ്രീ രാധാകൃഷ്ണന്മാരുടെ അനു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാധേ രാധേ ശ്യാം.